എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ. അപ്പം ഇന്ന് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എട്ട് വർഷം നീണ്ട കേരള ഹെൽത്ത് സർവീസിൽ നിന്ന് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പം കുറച്ചധികം നല്ല ഓർമ്മകളായിട്ടാണ് പടിയിറങ്ങുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് സർവീസിൽ കയറിയത്. രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് ആദ്യം പോസ്റ്റ് ചെയ്ത ജനറൽ ഹോസ്പിറ്റൽ അടൂർ ആയിരുന്നു. അടൂർ ഒരു ആറ് ഏഴ് മാസം ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ട്രാൻസ്ഫറായി നെടുങ്ങോലത്ത് വന്നു. നെടുങ്ങോലത്ത് എനിക്ക് ലേബർ റൂം തുടങ്ങാൻ സാധിച്ചു. അത് വലിയ ഒരു സന്തോഷമായിരുന്നു. ലേബർ റൂം സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ഒന്നര വർഷത്തോളം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസം മുപ്പത് ഡെലിവറിയോളം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു സ്ഥാപനം തുടങ്ങുന്നതിൻ്റെ ആദ്യം തൊട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അത് അപ്പോൾ അത് റൺ ചെയ്ത് സ്മൂത്തായിട്ട് റൺ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അതിനുശേഷമായിരുന്നു ട്രാൻസ്ഫറായി പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റൽ. അവിടെയും ലേബർ റൂം ഇല്ലായിരുന്നു. അവിടെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് ആയപ്പോഴായിരുന്നു എനിക്ക് അവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് കുണ്ട്രയിൽ വന്നത്. കുണ്ട്രയിൽ ഇതേപോലെ തന്നെ അവിടെയും ലേബർ റൂം ഇല്ലായിരുന്നു. അപ്പം അവിടെയും എനിക്ക് ലേബർ റൂം ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. കുറേ പേരുടെ സഹായം അതിനുണ്ടായിരുന്നു. ഈവൻ രാഷ്ട്രീയ പ്രവർത്തകരുടെ സഹായം ഉണ്ടായിരുന്നു, അവിടുത്തെ സ്റ്റാഫിൻ്റെ സഹായം ഉണ്ടായിരുന്നു, സൂപ്രണ്ട് സഹായം ഉണ്ടായിരുന്നു, ഇതെല്ലാമായിട്ടും പേഷ്യൻസിൻ്റെ സഹായവും ഉണ്ടായിരുന്നു. കാരണം ഡെലിവറിക്കൊന്നും ആരും ആദ്യം അവിടെ വരാൻ തന്നെ തീരെ ചെറിയ ഹോസ്പിറ്റലായിരുന്നല്ലോ. പിന്നെ അത് റൺ ചെയ്തു, നല്ല രീതിയിൽ വന്നു, infertility നല്ല രീതിയിൽ വന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ടു തൗസൻഡ് നയൻ ഹൺഡ്രഡോ two thousand eight hundred deliveries എന്തോ, മൂവായിരത്തോളം ഡെലിവറീസ് ഒരു മൂന്ന് വർഷം കൊണ്ട്. അത് ലാസ്റ്റ് മന്തൊക്കെ ആകുമ്പോൾ സെവൻറ്റി എയ്റ്റി ഡെലിവറീസ് ആണ് ഉണ്ടായിരുന്നത്. വളരെ സന്തോഷമുള്ളൊരു സമയമായിരുന്നു. ടെൻഷനായിരുന്നു, ഒരു നിമിഷമില്ലായിരുന്നു, ബട്ട് it was nice. ഓരോ കാര്യങ്ങളിലും നല്ല രസമുള്ള സമയമായിരുന്നു. കുറേ പേരെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ സമയത്തൊക്കെയാണ് നമ്മൾ മാതൃസ്പർശം എന്ന് പറഞ്ഞ നമ്മുടെ കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തത്. അതിലൂടെ നമുക്ക് കുറേ പേരെ സഹായിക്കാൻ ഇപ്പോഴും അത് തുടർന്നുകൊണ്ട് പോകുന്നു. കുറേ പേരുമായിട്ട് ഇപ്പോഴും ബന്ധങ്ങൾ വെച്ചിട്ടുണ്ട്. കുറേ നല്ല സുഹൃത്തുക്കളെ കിട്ടി കുണ്ട്രയിൽ നിന്ന്. അതിനുശേഷം നമുക്ക് ട്രാൻസ്ഫറായി. അപ്പം മേഴ്സിക്കുട്ടിയമ്മ മിനിസ്റ്ററൊക്കെ എന്നെ ശരിക്കും സഹായിച്ചിട്ടുണ്ട് അവിടെ വരാനൊക്കെ. അവരെ ഈ നിമിഷം ഓർക്കുന്നു. അതിനുശേഷം പിന്നെ ചാലക്കുടിയിലോട്ട്, ചാലക്കുടിയിൽ ഞാൻ ഒന്നോ രണ്ടോ മാസം ഇരുന്നപ്പോഴാണ് ഞാൻ പിന്നെ infertility എന്നുള്ള രീതിയിൽ I V എഫിൻ്റെ ഫെലോഷിപ്പിന് വേണ്ടി ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. ഇപ്പോൾ ഞാൻ രാജഗിരിയിലും ക്രാഫ്റ്റിലും infertility ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പണ്ടേ ഉള്ള infertility, പണ്ടേ ഉള്ള ആഗ്രഹമാണ്. അതിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത് കുറച്ചധികം നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് സെപ്റ്റംബറിൽ. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. സെപ്റ്റംബറിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. പ്രതീക്ഷ എന്നാണ് അതിൻ്റെ പേര്. കൊല്ലത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. infertility മാത്രമായിട്ടൊരു ക്ലിനിക്കാണ്. അപ്പം അത് കൊല്ലത്ത് സെപ്റ്റംബർ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ I V F ആണ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഹെൽത്ത് സർവീസിൽ നിന്നിട്ട് വലിയ കാര്യമില്ല എന്നെനിക്ക് തോന്നി. അതേ സഹായം അല്ലെങ്കിൽ ആ സർവീസിൽ നിന്നുകൊണ്ട് ആ സമയത്ത് ചെയ്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ അതിനെക്കാട്ടി കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ചലഞ്ചസ് എടുക്കുന്നത് തന്നെയാണ്. എപ്പോഴും ചലഞ്ചസ് എടുക്കണം. നമുക്ക് ഒരിക്കലും ഒരു കംഫർട്ടബിൾ പൊസിഷനിൽ നമ്മൾ നിൽക്കാൻ നോക്കരുത്. എൻ്റെ ഒരു എൻ്റെ നമുക്ക് ആ ഇത് കുഴപ്പമില്ല, ഇത് സുഖമാണ്, കഷ്ടപ്പാടില്ല, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് വരരുത്. എപ്പോഴും കഷ്ടപ്പെടുന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടെ മുകളിലോട്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചും കൂടെ ബെറ്റർ ആവാൻ സഹായിക്കത്തുള്ളൂ. എപ്പോഴും അൺകംഫർട്ടബിൾ സോണിലോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കാതിരിക്കുക. ഇത് എൻ്റെ ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്കൊരു അഡ്വൈസ് തരാനുണ്ടെങ്കിൽ അത് തന്നെയാണ്. പിന്നെ കള്ളത്തരം കാണിക്കാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ, ഹാർഡ് വർക്കാണ്, രണ്ട് കള്ളത്തരം കാണിക്കാതിരിക്കുക. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതികളിലൊക്കെ നമുക്ക് ഫ്ലറിഷ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇനി തുടങ്ങാൻ പോകുന്ന സംരംഭവും വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നമുക്കറിയില്ല, ലൈഫാണ്, വീണ്ടും പ്രശ്നങ്ങളുണ്ടാവാം, വീണ്ടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ അതൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മളത് കടന്ന് മുന്നോട്ട് പോകും. അപ്പോൾ അതല്ല വിഷയം, ഇതല്ല. അപ്പോൾ നമ്മൾ പിരിയുകയാണ്. അപ്പോൾ സർവീസിൽ കുറേയധികം സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ് നഴ്സുമാർ കുറേയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഗ്രേഡ് ടു മുതലുള്ള ചേച്ചിമാരും കുറേ ഓർമ്മകളുണ്ട്, കുറേ ഓർമ്മകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വീഡിയോ ആയിട്ട് മാറും. അപ്പം രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാ പാർട്ടിയിലുള്ള എന്താണ് ചില സിറ്റുവേഷനിലൊക്കെ വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിലും മെജോറിറ്റി സമയവും എനിക്ക് പിന്തുണയാണ് എല്ലാവരും നൽകിയത്. അപ്പം ഇതിനൊക്കെ ഉപരി പേഷ്യൻസ് അവരാണ് അല്ലേ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നെടുങ്ങോലത്തുനിന്ന് ഞാൻ അവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് എനിക്കൊരു നൂറോളം പേര് അവർ ഒരു നിവേദനം എഴുതി മന്ത്രിക്ക് കൊടുക്കുകയൊക്കെ ചെയ്തു. റോഡിൽ കൂടെ ഒരു ചെറിയൊരു ഉപരോധം നടത്തി നെടുങ്ങോലത്ത്. അതുപോലെ തന്നെ കുണ്ട്രയിൽ പിന്നെ അതൊരു വാർത്ത തന്നെയായി. കുറേ പേര് അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആ നിമിഷമൊന്നും ഒരിക്കലും ചിലപ്പം ജീവിതത്തിൽ കിട്ടില്ല. അത്ര സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇത്രയും പേർക്ക് ഞാൻ വേണമല്ലോ എന്നൊരു തോന്നൽ, അവർക്ക് എന്നെ വേണോണ്ടുള്ളത് ചെയ്തത്, ആ തോന്നൽ എനിക്ക് കിട്ടി. ഇപ്പം ഞാൻ വളരെ സന്തോഷമുള്ളൊരു പ്രാക്ടീഷണർ ആവുന്നതിൻ്റെ പ്രധാന കാരണം പേഷ്യൻസ് തന്നെയാണ്. അപ്പോൾ അവർക്കാണ് എപ്പോഴും എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും. പിന്നെ കൂടെ നിന്ന എല്ലാവർക്കും, അത് ഭാര്യയാവട്ടെ, കുട്ടികളാവട്ടെ, അച്ഛനും അമ്മയാവട്ടെ, എല്ലാവരും, എല്ലാ എല്ലാവർക്കും നന്ദി. ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തപ്പം പറഞ്ഞ, ഞാൻ വീട്ടുകാരുടെ അമ്മയടുത്ത് പറഞ്ഞില്ല അമ്മ ഞാൻ റെസിഗ്നേഷൻ കൊടുക്കുക എന്ന്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ ഗ്രൂപ്പിലാണ്, പ്രതീക്ഷയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹങ്ങളും നടക്കട്ടെ. പിന്നെ പിന്നെ എന്താ പറയാനുള്ള, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം റെസിഗ്നേഷൻ കൊടുത്തു. സെപ്റ്റംബറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. പുതിയൊരു അധ്യായമാണ് അല്ലേ, പുതിയൊരു അധ്യായം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.